നമ്മുടെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ ശിക്ഷാർഹമാണ്. ഒരു 100,000 വട്ടം കളിതമാശയ്ക്കാണെങ്കിൽ പോലും നാവുകൊണ്ട് പറയാനും അത് കേൾക്കാനും രസമുള്ള കാര്യമാണ്. എന്നാൽ ഒരു പെണ്ണിന് അവളുടെ ജീവിതത്തിന് നമ്മുടെ സമൂഹം ഇടുന്നൊരു വിലയാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. കെട്ടിക്കേറി ചെല്ലുന്ന വീട്ടിൽ അവൾ കൊണ്ടുവന്ന പൊന്നിന്റെ തൂക്കം നോക്കി മാത്രം അവളെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കൂലിപ്പണിയെടുത്തും കണ്ടവന്റെ ആട്ടും തുപ്പും സഹിച്ച് സമ്പാദിക്കുന്ന പണം കൊണ്ട് സാധാരണക്കാരന്റെ വീട്ടിലെ കുടുംബത്തിലെ പെണ്ണിന്റെ കഴുത്തിലും കാതിലും പൊന്നിട്ട് കതിർ മണ്ഡപത്തിലേക്ക് അച്ഛനമ്മമാർ കൈപിടിച്ച് ഏൽപ്പിക്കുന്നു. എന്നാൽ സ്ത്രീധനം ചോദിക്കുന്നവന് മകളെ വിവാഹം കഴിച്ചു കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള എത്ര അച്ഛനമ്മമാർ നമ്മുടെ ചുറ്റുമുണ്ട്. ആ ഒരു നിമിഷം സംജാതമായാൽ മാത്രമേ വിസ്മയമാരും ഷഹാനമാരും ഒക്കെ വീണ്ടും തുടർക്കഥയാകാതെ ഇരിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം അത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ചെന്ന് കയറുന്ന വീട്ടിൽ അവളുടെ നിറം നോക്കി, അവൾ കൊണ്ടുവന്ന പൊന്നിന്റെ തൂക്കം നോക്കി അവളെ അളക്കുന്ന സമൂഹമാണ് ഇന്നുള്ളത്. ഇപ്പോൾ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലിസ്റ്റിലെ പുതിയ പേര് വിഷ്ണുജ. ഇനി 1-2 ദിവസത്തേക്ക് മകളെ മാപ്പ്, സഹോദരി മാപ്പ്, ഇഷ്ടമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരൂ, a divorce daughter is better than a dead daughter തുടങ്ങി സ്ത്രീധനമെന്ന നാറിയ പണി നിർത്തുമെന്ന് വരെയുള്ള ക്ലീശ സ്റ്റാറ്റസ് രോക്ഷം പ്രകടിപ്പിക്കും ഞാൻ അടങ്ങുന്ന നെറ്റിസൺസ്. വിസ്മയയുടെ പേര് ലിസ്റ്റിൽ വന്നപ്പോൾ സ്ത്രീധനമെന്ന വിപത്തിനെതിരെ ഒരുമിച്ച് പോരാടണമെന്ന് വാചക കസർത്ത് നടത്തിയവരൊക്കെ വീണ്ടും രംഗത്തെത്താൻ തിക്കും തിരക്കുമായി നിൽപ്പുണ്ട് വരിയിൽ. ഉത്ര, പ്രിയങ്ക, തുഷാര, വിസ്മയ, അർച്ചന, ഫസ്ന, ഷഹാന തുടങ്ങിയ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. യഥാർത്ഥ വില്ലൻ സ്ത്രീധനം അഥവാ ഡൗറി അവിടെ തന്നെയുണ്ട്, ഒരു മാറ്റവുമില്ലാതെ. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റാർഹമാണ് എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷെ എത്ര പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും തടയാനാവാത്ത സാമൂഹിക വിപത്തിൽ സ്ത്രീധനം ദിനംപ്രതി ശക്തമാവുന്നു. ഇത്തരം സംഭവങ്ങളെ പല വീക്ഷണ കോണുകളിലൂടെയും നോക്കിക്കണ്ട് സ്ത്രീധനത്തിനെതിരെ വലിയ വായിൽ പ്രതികരിക്കുന്നവർ സ്വയം ഒരു ആത്മപരിശോധന നടത്തുക. വീട്ടിലെ സ്വന്തം മകളെ, പെങ്ങളെ എത്ര കിലോ സ്വർണവും പണവും കൊടുത്ത് കതിർ മണ്ഡപത്തിലേക്ക് ആനയിച്ചുവെന്ന് ഓർത്തു നോക്കുക. സ്വന്തം മകന്റെ ജോലിയും ശമ്പളവും സ്റ്റാറ്റസും അളന്നു തൂക്കി വിലപേശി പൊക്കത്തിനും തൂക്കത്തിനും വരെ വിലയിട്ട് എത്ര രൂപയ്ക്ക് അവനെ വിറ്റുവെന്ന് മനക്കണക്ക് കൂട്ടി നോക്കുക. കെട്ടിയ പെണ്ണ് തന്ന കാറിൽ ഞെളിഞ്ഞിരുന്ന് അവളുടെ സ്വർണം വിറ്റ് വാങ്ങിയ വീട്ടിൽ അമർന്നിരുന്നിട്ട് സ്റ്റാറ്റസ് തന്നെ തിരിഞ്ഞു കൊത്തുന്നില്ല എന്ന് മീശ പിരിച്ച് ആൺപിറന്നവൻ എന്ന് ഉറപ്പുവരുത്തുക. ഭർത്തൃ വീട്ടിൽ തൂങ്ങിയാടുന്ന പെൺമക്കളുടെ ശരീരം കാണുമ്പോൾ സ്വന്തം പെൺവീട്ടുകാർ പറയുന്ന സ്ഥിരം ഒരു ഡയലോഗുണ്ട്: മകൾ ഉപദ്രവം നേരിട്ടത് ഞങ്ങൾക്കറിയാമായിരുന്നു, അവളെല്ലാം പറയുമായിരുന്നു, എന്നിട്ടും എന്ത് തേങ്ങ നിങ്ങൾ ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. അതിനുത്തരം ഒന്നേ ഉള്ളൂ: സമൂഹത്തെ പേടി, നാട്ടാരെ പേടി. കെട്ടിച്ചയച്ച പെൺകുട്ടി വീട്ടിൽ വന്നു നിന്നാൽ അന്തസ്സിന് കോട്ടം, നാട്ടാരുടെ മുന്നിൽ തല കുനിക്കണം. ഈ ഒരു പൊതുബോധം പെൺകുട്ടികൾക്ക് തുടക്കം മുതൽ തന്നെ അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ടും സഹനപാതയാണ് ഒരു പെണ്ണിന് വേണ്ടതെന്ന അറുപഴഞ്ചൻ പ്രമാണം എടുത്ത് തലയിൽ കെട്ടിവെച്ച് കൊടുക്കുന്നതിന് കൊണ്ടും പെൺകുട്ടികൾക്ക് തല ചായ്ക്കാൻ ഒരു തോളില്ലാതെ വരും. അന്നേരം മനസ്സിൽ തോന്നുന്ന ഒരു വഴിയാണ് ആത്മഹത്യ. ചിലതൊക്കെ മർദ്ദിച്ചു കൊന്ന് കെട്ടിത്തൂക്കി ആത്മഹത്യയാക്കുകയും ചെയ്യും. വിവാഹം എന്നത് ഇന്ന് സമൂഹ കമ്പോളത്തിലെ ഏറ്റവും മാർക്കറ്റുള്ള കച്ചവടക്കാരനാണ്. അതൊരു ടു സൈഡ് ബിസിനസ് തന്നെയാണ്. ഒന്നുകിൽ പെണ്ണ് നല്ല വിലയ്ക്ക് തൂക്കി വിൽക്കപ്പെടും, അല്ലെങ്കിൽ ആണിന്റെ മാറ്റും പകിട്ടും ഉരച്ചു നോക്കി വാങ്ങപ്പെടുന്നു. പെണ്ണെന്ന വസ്തു അഥവാ കമോഡിറ്റി വിറ്റഴിക്കാതെ കുറച്ചുനാൾ ഇരുന്നു പോയാൽ പിന്നെ വമ്പിച്ച ആദായ വിൽപ്പനയായി. വാങ്ങുന്നവന്റെ ഡിമാൻഡ് കൂടുന്നു. പരസ്യമായി നടത്തുന്ന ഈ കച്ചവടത്തിൽ പങ്കുള്ളവരിൽ ആൺ പെൺ വ്യത്യാസമില്ല. പെണ്ണിന്റെ അച്ഛനും അമ്മയും കൂടി വിലയിട്ട് നിർത്തിയിരിക്കുന്ന ഒരു ഉരുപ്പടിയെ വിലപേശി വില പറഞ്ഞ് മകനു വേണ്ടി വാങ്ങുന്ന മറ്റൊരച്ഛനും അമ്മയും. പെണ്ണിന്റെ സ്വർണം വിറ്റ് സ്ഥലം വാങ്ങി വീട് വെച്ച് ഭാര്യയെയും കുട്ടികളെയും പോറ്റുന്നുവെന്ന അന്തസ്സ് കാട്ടുന്ന ആണുങ്ങൾ. ഒരു ആൺകുഞ്ഞ് ജനിക്കുമ്പോഴേ നല്ല വിലയിട്ട് വിൽക്കാമല്ലോ എന്ന ലഡു മനസ്സിലിട്ട് പൊട്ടിക്കുന്ന അമ്മമാർ. കല്യാണത്തെ തുടർന്ന് വരുന്ന മറുവീട് ചടങ്ങ് മുതൽ തുടങ്ങുന്നു വാണിഭം. ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ എന്നിവയിൽ മരുമകളുടെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നത് കണ്ട് ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന ഭർത്തൃ വീട്ടുകാർ. കല്യാണം കഴിഞ്ഞു പോയ പെണ്ണ് 2 ദിവസത്തിൽ കൂടുതൽ സ്വന്തം വീട്ടിൽ ഒറ്റയ്ക്ക് നിന്നാൽ അവളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാൻ മെനക്കെടാതെ ഏതു വിധേനയും ഭർത്തൃ വീട്ടിലേക്ക് മടക്കി അയക്കുന്ന പെറ്റ വയറുകൾ. പെൺകുട്ടി വീട്ടിൽ നിന്നാൽ സമൂഹം എന്തു പറയുമെന്ന് ഭയം സദാ വേട്ടയാടപ്പെടുന്ന വീട്ടുകാർ. ഇതൊക്കെയാണ് ഓരോ പെണ്ണിനെയും തൂങ്ങി നിന്നാടാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. A divorced daughter is better than a dead daughter എന്ന് ഉറക്കെ പറയുന്ന നിങ്ങളിൽ 95% മുകളിൽ പറഞ്ഞ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരാണ്. ഒരു വിവാഹമോചിതയായ പെണ്ണിനെ സെക്കൻഡ് ഹാൻഡ് ഉൽപ്പന്നമായി ഒരിക്കലെങ്കിലും കണക്കാക്കാത്ത, കളിയാക്കാത്തവർ നമ്മളിൽ എത്ര പേരുണ്ട്? സെലിബ്രിറ്റി കല്യാണങ്ങളെയും കെട്ടുപൊട്ടിക്കലുകളെയും എല്ലാം നിശിതമായി വിമർശിക്കാത്തവർ നമ്മളിൽ എത്ര പേരുണ്ട്? വിവാഹമോചിതരായ ഒരു പെണ്ണ് ഉറക്കെ പ്രതികരിച്ചാൽ അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവൻ കളഞ്ഞുവെന്ന് ആത്മകഥം നടത്താത്തവർ നമ്മളിൽ എത്ര പേരുണ്ട്? സ്ത്രീധനം ചോദിക്കുന്നവന് മകളെ വിവാഹം കഴിച്ചു കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള അച്ഛനമ്മമാർ നമ്മുടെ സമൂഹത്തിൽ ഉത്തരവാദിത്വം ഉള്ളതോളം കാലം സാക്ഷര കേരളത്തിൽ വിഷ്ണുജമാർ ഇനിയും മരണപ്പെടും. ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന മകളുടെ ചിത്രത്തെക്കാളും തിളക്കമുണ്ട് ഡിവോഴ്സ് വാങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അവിവിവാഹിതയായി ഒറ്റയ്ക്ക് ചിരിച്ചു നിൽക്കുന്ന പെൺകുട്ടികളുടെ ചിത്രങ്ങൾക്ക് എന്ന ബോധ്യം മാതാപിതാക്കൾക്ക് വരാത്തിടത്തോളം വിസ്മയമാരും ഷഹാനമാരും മുംതാസുമാരും ഒക്കെ അല്ലെങ്കിൽ വിഷ്ണുജമാരും ഒക്കെ തുടർക്കഥയാകും. ഒരു പെണ്ണിന് കല്യാണം എന്താണ് എന്ന് ജീവിത ലക്ഷ്യമെന്ന തരത്തിൽ ജീവിക്കുന്ന വീട്ടുകാരും കെട്ടുന്ന പെണ്ണിന്റെ പൊന്നും സ്വത്തും കണ്ട് ഞെളിഞ്ഞു നടക്കുന്നതാണ് പുരുഷത്വമെന്ന് ധരിക്കുന്ന ആണുങ്ങളും തന്നെ വേണ്ട എന്ന് വെക്കുന്നവന്റെ മുഖത്ത് നോക്കി പൂടാ പുല്ലേ നിനക്ക് ഇന്നെന്നെ വേണ്ടെങ്കിൽ ഇന്നലേക്കും തന്നെ നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇടങ്ങി നടക്കാൻ ധൈര്യമില്ലാത്ത പെൺപിള്ളാരും പ്രായം ഒരു 10-25 ആയാൽ കെട്ടാതെ നിൽക്കുന്ന പെണ്ണിന് കാര്യമായി എന്തോ കുഴപ്പമുണ്ടെന്ന മട്ടിൽ അടക്കം പറഞ്ഞു ചിരിക്കുന്ന നാട്ടുകാരും പെണ്ണു വീട്ടിൽ വന്ന് നിൽക്കുന്നത് അവളുടെ പിഴവാണ് എന്ന് ധരിക്കുന്ന പൊതുസമൂഹം ഉള്ളിടത്തോളം ഇതൊക്കെ തുടർക്കഥയാകും. പെൺകുട്ടികളോടാണ്. അവനവന്റെ ആത്മാഭിമാനത്തിന് മേലെ അല്ല ഒരു താലിച്ചരടും മിന്നും. നിന്നെ വേണ്ട എന്ന് അവൻ പറഞ്ഞാൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ പോടാ പുല്ലേ, എനിക്ക് നിന്നെ പോലൊരു ഊളയെ ഇന്നലേക്ക് മുന്നേ വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങി നടന്നേക്കണം. ഭർത്താവ് കളഞ്ഞാൽ സ്വന്തം വീട്ടിൽ സ്ഥാനം കിട്ടില്ല, നാട്ടാർ എന്തു വിചാരിക്കും എന്നൊക്കെ ഓർത്ത് ഒരു മുഴം കയറിൽ തൂങ്ങാൻ നിൽക്കുന്ന പെണ്ണ് 21-ാം നൂറ്റാണ്ടിൽ ജനിച്ച ആ മനസ്സും കൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നയാളാണ്. നീയൊക്കെ എന്തിനു കൊള്ളാമെന്ന ചോദ്യത്തിന് മുന്നിൽ തല കുനിച്ചു നിന്നാൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ നിൽക്കേണ്ടി വരും. മറിച്ച് ആ ചോദ്യത്തിൽ നിന്ന് പുതുജീവൻ സ്വപ്നം കാണാൻ തുടങ്ങുന്ന പെണ്ണ് പിന്നീട് തല ഉയർത്തി നിൽക്കും. അധിക്ഷേപങ്ങൾക്ക് മീതെ ചിറക് വിരിച്ച് പുഞ്ചിരിയോടെ തന്നെ പറക്കാൻ നമുക്ക് നമ്മുടെ പെൺമക്കൾ എന്നാണ് പഠിക്കുക? ഈ ഒരു ചോദ്യത്തോട് കൂടിയിട്ടാണ് അവർ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അത് തന്നെയാണ് ചോദിക്കുന്നത്, ഇനി എന്നാണ് നമ്മുടെ പെൺകുട്ടികൾ ഇതെല്ലാം മനസ്സിലാക്കി ആത്മധൈര്യത്തോടെ തന്നെ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് നോ പറയേണ്ടടുത്ത് കൃത്യമായ നോ പറഞ്ഞ് എന്നാണ് അവൾ ഇറങ്ങി വരാൻ ശ്രമിക്കുക? News desk Karma News.